ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിൽ മെയിനായിട്ട് യൂട്യൂബിലൊക്കെ familyvlog ചെയ്യുന്ന ഒരു മെയിനായിട്ടുള്ളൊരു ചാനലാണ് പ്രവീൺ പ്രണവ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഒരു ഫാമിലി വ്ളോഗായിരുന്നു. എന്താ പറയുക, ഒരു ചേട്ടനും അനിയനും അമ്മയും അച്ഛനും, പിന്നെ കുറച്ച് നാൾക്ക് മുന്നേ ചേട്ടൻ്റെ, അതായത് പ്രവീണിൻ്റെ കല്യാണം കഴിയുന്നു, മൃദുല എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നു. അങ്ങനെ അവരുടെ വ്ളോഗുകളും വീഡിയോസും ഷോർട്ട് വീഡിയോസൊന്നും കാണാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല, അവർ ഇഷ്ടപ്പെടാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ഞാനും അവരുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരാളായിരുന്നു, ആളാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം മുതൽ അവരുടെ വീഡിയോസിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ സംഭവിച്ചു. അതായത് അവരുടെ ഫാമിലിയിൽ ചെറിയ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ഈ പ്രവീണും മൃദുലയും മാറുകയും അതുപോലെ തന്നെ പ്രവീണിൻ്റെ അച്ഛനും അമ്മയും, അതായത് അനിയനും കൊച്ചു എന്ന് പറയുന്ന ഇവർ ആയിട്ട് എന്തോ ഇഷ്യൂസൊക്കെ ഉണ്ടായി. അതുപോലെ തന്നെ മൃദുലയുടെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരുന്നു. അവിടെ മുതലാണ് ഇവർ തമ്മിലുള്ള എന്തൊക്കെയോ ചെറിയ ഇഷ്യൂസൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ ഇതിന് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നത് ഇവർക്ക് കിട്ടുന്ന ഈ യൂട്യൂബിൽ നിന്നുള്ള റവന്യൂവിൻ്റെ എന്തോ കാര്യത്തിലാണ് ഇവർ വഴക്കുണ്ടാക്കിയതെന്നാണ് പറയുന്നത്. അത് അവർ വ്യക്തമായിട്ട് എന്തായാലും തുറന്ന് പറയുന്നില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ എക്സ്പ്ലനേഷനുമായിട്ട് നമ്മുടെ പ്രവീണും മൃദുലയും കഴിഞ്ഞ ദിവസം അവരുടെ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് കുറേയധികം കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതായത് ഈ മൃദുലയുടെ ഡെലിവറിക്ക് ശേഷമാണ് ഇങ്ങനെ എന്തൊക്കെയോ ഇഷ്യൂസൊക്കെ ഉണ്ടായി. അച്ഛനും അമ്മയും കുഞ്ഞിനെ കാണാൻ ആ ഒരു ദിവസം മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, പിന്നീട് അവർ വന്നിട്ടുണ്ടായില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനെ അമ്മേനെയും അതുപോലെ അനിയനെയും ചെറുതായിട്ടൊന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ട് ഈ പറയുന്ന പ്രവീണും മൃദുലയും വന്നിട്ട് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിരുന്നു. അത് ഏകദേശം ഒരു 20 ലക്ഷത്തോളം ആൾക്കാർ കാണുകയും ചെയ്തിരുന്നു. അപ്പോൾ എന്തായാലും ഇതിന് മറുപടിയായിട്ട് നമ്മുടെ ഈ പ്രവീണിൻ്റെ അച്ഛനും അമ്മയും അനിയനായിട്ടുള്ള കൊച്ചു എന്ന് പറയുന്ന അവർ മൂന്നുപേരും കൂടെ ഒരു വീഡിയോ ആയിട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. അവരും ഒരു വേറൊരു യൂട്യൂബ് ചാനൽ അവരും തുടങ്ങി. ആ ഒരു യൂട്യൂബ് ചാനലിൻ്റെ പേര് പ്രണവ് കൊച്ചു എന്നാണ് ആ ഒരു യൂട്യൂബ് ചാനലിൻ്റെ പേര്. അപ്പോൾ എന്തായാലും അതിൽ അവർക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ, കാരണം ഇവരുടെ ഫാമിലി ഇഷ്യൂ ആണ്, ഇവർ ഫാമിലി വ്ളോഗുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അച്ഛനും അമ്മയും അനിയനും ഒന്നും അവരുടെ വീഡിയോസിലോ വ്ളോഗുകളിലോ ഒന്നും കാണാത്തത് കൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ ചോദിച്ചു, എന്താണ് അച്ഛനും അമ്മയും അനിയനെയും ഒന്നും കാണുന്നില്ലല്ലോ, എന്താണ് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേയധികം ഫേക്ക് ന്യൂസുകൾ കുറേ യൂട്യൂബ് ചാനലുകളിലൊക്കെ വന്നിട്ടുണ്ടായി. അപ്പോൾ എന്തായാലും ഒരു എക്സ്പ്ലനേഷൻ അവർ തന്നേ പറ്റുള്ളൂ. അങ്ങനെയാണ് പ്രവീണും മൃദുലയും കഴിഞ്ഞ ദിവസം ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ തന്നത്. ഇപ്പോൾ അവർ ഒരു വാടകയ്ക്ക് വീട് എടുത്ത് വേറെ താമസിക്കാൻ പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വശം മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ, അതായത് പ്രവീണും മൃദുലയും പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. ഇതിനൊരു മറുവശവും കൂടിയുണ്ട്. അതായത് പ്രവീണിൻ്റെ അച്ഛനും അമ്മയും അനിയനായിട്ടുള്ള കൊച്ചും അവർക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. എന്തായാലും അവർ പറയുന്ന, അവർ ഭയങ്കര സങ്കടത്തിലാണ് കേട്ടോ. അച്ഛനും അമ്മയും അനിയനാണെങ്കിലും അവരും ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. കാരണം ഇത്രയും നാളവർ ഒരുമിച്ചായിരുന്നു, പെട്ടെന്ന് അവർക്ക് ഇടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, മൃദുലയും പ്രവീണും മാറുന്നു. അതും ഒരു കുഞ്ഞ് അവരുടെ എന്താ പറയുക ജീവിതത്തിലേക്ക് ഏറ്റവും വലിയൊരു സന്തോഷമായ ഒരു കുഞ്ഞ് വന്ന ആ ഒരു വേളയിൽ തന്നെ അവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി, ഇപ്പം വഴക്കിട്ടിപ്പോൾ പിണങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവർ, അതായത് പ്രവീണിൻ്റെ അച്ഛനും അമ്മയും അനിയനും പറയുന്ന കുറച്ച് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. എനിക്കത് കേട്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നിയിട്ട് എന്തായാലും അതൊന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ടാണ് വന്നത്.
അപ്പോൾ ഇന്നലെ ആയിട്ട് പ്രവീൺ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിരുന്നു. അതിലിപ്പോൾ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുന്നുണ്ട്, ഓരോ കാര്യങ്ങളും ഞങ്ങളെ കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് വന്ന് നിങ്ങളൊരു അഭിപ്രായം പറയണ്ട, നമ്മുടെ സൈഡിൽ നിന്നുള്ളത് നിങ്ങൾ കേൾക്കുക, എന്നിട്ട് നിങ്ങൾ പറഞ്ഞോളൂ. മെയിനായിട്ട് അവൻ പറഞ്ഞത് അവന് അഡ്രസ് ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. അവന് എങ്ങനെയാണ് അഡ്രസ് ഇല്ലാതാകുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല.
ശരിയാണ്,
ഇവൻ ഈ വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് അൺലിസ്റ്റഡ് അയച്ചു തന്നു. ഞാൻ ആ വീഡിയോ കണ്ടിട്ട് അമ്മയുടെ ഞാൻ പറഞ്ഞു, ഇതുപോലെ ഈ ഒരു പാർട്ട് കട്ട് ചെയ്ത് കളയുക, ഇത് പറയേണ്ട യാതൊരു ആവശ്യമില്ലല്ലോ, നീ എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത് ഞാൻ ചോദിച്ച അമ്മയടുത്ത്. അമ്മ വിളിച്ചിട്ട് അവനോട് പറഞ്ഞു, ഇതുപോലെ നീ ഈ പാർട്ട് നീ കട്ട് ചെയ്ത് കളയുക, എന്തിനാണ് പറയുന്നത് ചോദിച്ചപ്പോൾ പറഞ്ഞു, പറ്റില്ല, അവനത് ഇടും എന്നാ പറഞ്ഞു.
പക്ഷെ അവർ അഡ്രസ്സും കാര്യമല്ല എന്റെ അടുത്താണ് ചോദിച്ചത്.
അതെ,
എന്നെ വിളിച്ച് ചോദിച്ചമ്മ നമ്മളെ വാർഡ് അത് ഒരാഴ്ചക്ക് മുമ്പ് അവള് ഹോസ്പിറ്റലിൽ പോയിട്ട് അവളെ പേവാറിലോട്ട് ആക്കി, പ്രസവിച്ച് പേവാറിലോട്ട് ആക്കിയതിനു ശേഷം പിറ്റേന്നാണ് എന്നെ വിളിക്കുന്നത്. വിളിച്ചിട്ട് ചോദിച്ചമ്മ അവിടുത്തെ പിന്നെ വാർഡ് നമ്പർ എത്രയാ, പിന്നെ വില്ലേജ് എവിടെ, പഞ്ചായത്തിന്റെ കാര്യം അവൻ എന്നോട് ചോദിച്ചു.
പിന്നെ എല്ലാം ചോദിച്ചിട്ട് അമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് കുഞ്ഞിന്റെ അഡ്രസ് എന്ന് പറയുന്നത് നമ്മുടെ അഡ്രസ്സാണ്, ഈ വീട്ടിലെ അഡ്രസ്സാണ്
എല്ലാ കാര്യവും ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. ഇവിടുത്തെ അഡ്രസ്സാ
അതങ്ങനെ വരത്തുള്ളൂ.
കൊടുത്തിരിക്കുന്നത്.
അത് തന്നെയാണ് അവന്റെ വീട് ഇതാണ്.
അവന്റെ വീട് പിന്നെ ഏതാണ്? അവന് വേറെ ഏത് വീടാണുള്ളത്? എനിക്ക് വേറെ ഏത് വീടുണ്ട്? നമ്മുടെ കുടുംബം ഏതാ? ഇതാണ്. അവർ യാതൊരു കൺഫ്യൂഷനും ഇല്ലായിരുന്നു. അമ്മയുടെ അപ്പോഴേ ഒന്ന് ചോദിച്ചു, വില്ലേജും താലൂക്കൊക്കെ ചോദിച്ചു, അമ്മ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു കറക്റ്റ് ആയിട്ട് തെറ്റാതെ.
അവരെ വാർഡ് എത്ര, നമ്മളെ വാർഡ് നമ്പർ അറിയത്തില്ലായിരുന്നു.
അത് തന്നെയാണ് കുഞ്ഞിന്റെ അഡ്രസ്സ്.
അപ്പൊ ഞാൻ വാർഡ് നമ്പർ പറഞ്ഞു കൊടുത്തു. എല്ലാം പറഞ്ഞു കുഞ്ഞിന് അവിടെ ഇവിടുത്തെ അഡ്രസ്സും കൊടുത്തിട്ട് പിന്നെ എന്തിനാണ് അവ ഇങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്കറിയാൻ വയ്യ.
നാട്ടുകാരായിട്ട് സഹകരിക്കുന്നതാണ്. അച്ഛൻ ഡെയിലി പണിക്കൊക്കെ പോകണതാണ്. പോയിട്ട് വരുമ്പോഴത്തേന് ആൾക്കാർ അതും ഇതൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അച്ഛന് കൊടുക്കാനായിട്ടൊരു മറുപടികളില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. നാട്ടുകാർ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാനില്ലാത്തൊരവസ്ഥയിലാണ് ശരിക്കും ഞങ്ങളുള്ളത്. ഞങ്ങൾ അത്രയ്ക്ക് ഒരു നെഗറ്റീവ് ക്യാരക്ടറായിട്ട് മാറി കഴിഞ്ഞു. അത് എന്തിനാണ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞ് നമ്മളെ ഇതുപോലെ പ്രശ്നത്തിലാക്കുന്നത് എനിക്കറിയില്ല. ഞാൻ ഓരോ കാര്യങ്ങൾ ഓരോ ഓരോ പ്രശ്നങ്ങളിൽ കൂടെ ഞാൻ റിക്കവറായി വരുന്നുള്ളൂ. പിന്നെയും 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 എന്റെ മണ്ടയിൽ ഓരോ പ്രശ്നങ്ങളായിട്ട് കൊണ്ടിടുക. ഒരുപാട് നടക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ നടന്നിട്ടുണ്ട്. എനിക്കിത് എല്ലാ കാര്യങ്ങളും എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വന്ന് പറയാനായിട്ട് എനിക്ക് പറ്റത്തില്ല. നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങളപ്പോൾ വന്ന് കമന്റ് ചെയ്യുമ്പോഴും ഒക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾ എന്നെ പറ്റി പറഞ്ഞോ കുഴപ്പമില്ല, പക്ഷേ അച്ഛനും അമ്മയും പറ്റിയും അതും ഇതും പറയാണ്ടിരിക്കുക. മക്കളുടെ ഭാവിക്കല്ലാണ്ട് ഇവർ രണ്ടുപേരും ഇന്ന് വരെ തെറ്റായിട്ട് ഒരു രീതിയിൽ നിന്നിട്ടില്ല. എല്ലാത്തിനും ഫുൾ സപ്പോർട്ടായിട്ട് എപ്പോഴും കൂടെ നിന്നിട്ടേ ഉള്ളൂ. മക്കൾക്ക് ദോഷം വരുന്ന യാതൊരു കാര്യങ്ങളും എന്റെ അച്ഛനും അമ്മയും ഒരിക്കലും ചെയ്യത്തില്ല. അതെനിക്ക് നല്ല വൃത്തിയായിട്ട് അറിയാം. ഞാൻ ഒരു 1-1.5 മാസമായിട്ട് അമ്മയോട് ചോദിച്ചു, ഇവിടെ ചോദിച്ചു, ഞാൻ എന്റെ വീട്ടിൽ തന്നെ ഉണ്ട്, ഞാൻ എങ്ങും പോകുന്നില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ ആരോടും അതിന് സംസാരിക്കാറില്ല, ഒന്നിനും പറ്റാത്തൊരവസ്ഥയിൽ തന്നെയാണ് ഞാനും ഇരിക്കുന്നത് ഇപ്പോഴും. ഇപ്പം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവ ഒരിക്കലും എന്റെ ചേട്ടനെ വരിക്കത്തില്ല, ഒരിക്കലുമില്ല. അവന്റെ അനിയനാണ് ഞാൻ, എന്റെ ചേട്ടനാണ്. അതൊരിക്കലും മാറത്തില്ല. അതങ്ങനെ ആയിരിക്കും. പിന്നെ പ്രശ്നങ്ങൾ വരും. അപ്പൊ എന്റെ അടുത്ത് ചെയ്തത് നല്ലതല്ല. ഞാൻ ഇത് പ്രശ്നമില്ല പറഞ്ഞ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവൻ
അപ്പോൾ എന്തായാലും അവർ മൂന്ന് പേര്, അതായത് അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും കൊച്ചുവാണെങ്കിലും ഭയങ്കരമായിട്ട് ഇമോഷണൽ ആകുകയാണ്. അവർ കരയുകയാണ്. സത്യം പറഞ്ഞാൽ കാണുമ്പോൾ ഒരുപാട് വിഷമം തോന്നുന്നുണ്ട്. കാരണം ഇതുവരെ നമ്മൾ ഇവരെ ഈ ഒരു രീതിയിൽ കണ്ടിട്ടില്ല. ഇപ്പോൾ ഈ പ്രവീണിനെ ആണെങ്കിലും അല്ലെങ്കിൽ കൊച്ചുവിനെ ആണെങ്കിലും അച്ഛനെ അമ്മ അവരെല്ലാവരും എപ്പോഴും മൃദുലയാണെങ്കിലും അവർ നല്ല ഹാപ്പിയാണ്. അവരുടെ ലൈഫ് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് അസൂയ തോന്നിയിട്ടുണ്ട്. കാരണം ഇത്രത്തോളം ഹാപ്പി ആയിട്ടുള്ള ഒരു ഫാമിലിയാണ് എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെയും കാണുന്ന പോലെയും ഒന്നും അല്ല റിയാലിറ്റി എന്ന് പറയുന്നത്. ഇവർക്കിടയിലും എന്തൊക്കെയോ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അച്ഛനും അമ്മയും പറയുന്നത് കേൾക്കുമ്പോൾ ഒരുപാട് വിഷമം തോന്നും.
ഒരിക്കലും ഒരു അച്ഛനും അമ്മയും സ്വന്തം മക്കൾക്ക് ദോഷം വരുന്ന രീതിയിൽ അല്ലെങ്കിൽ സ്വന്തം മക്കൾ നശിച്ചു പോകാനായിട്ട് ഒരിക്കലും ഒരു അച്ഛനും അമ്മയും ആഗ്രഹിക്കത്തില്ല. അത് തന്നെയാണ് അവരും പറയുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഇപ്പോൾ പ്രവീൺ വന്നിരുന്ന് കഴിഞ്ഞ ദിവസം പ്രവീണും മൃദുലയും കൂടെ പറഞ്ഞിട്ടുണ്ടായി, ഞങ്ങളിപ്പോൾ വാടകയ്ക്ക് ഒരു വീട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, കാരണം സ്വന്തം വീട്ടിലേക്ക് പോകാൻ പറ്റത്തില്ല, അവരെ ഇറക്കി വിട്ടു എന്നൊക്കെയാണ് അന്ന് പ്രവീൺ പറഞ്ഞത്. പക്ഷെ അച്ഛനും അമ്മയും അനിയനും പറയുന്നുണ്ട് അവരങ്ങനെ ഇറക്കി വിട്ടിട്ടില്ല, അവനും കൂടെ അവകാശപ്പെട്ട വീടാണ് അത്, അവൻ എപ്പോൾ വേണമെങ്കിലും ഇവിടെ വരെ അവന് താമസിക്കാം, ആരും അവനോട് ഇറങ്ങിപ്പോണം എന്നും പറയത്തില്ല എന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇവർക്കിടയിൽ സത്യം പറഞ്ഞാൽ എന്തോ ഒരുപാട് സ്നേഹമുള്ളിടത്ത് ചെറിയൊരു പ്രശ്നം മതി, അത് ഭയങ്കര വിഷമാകും. അതുപോലെ തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നതെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത് കേട്ടോ. കാരണം ഇവർ ഭയങ്കര സ്നേഹത്തിലായിരുന്നു, അതിനിടയ്ക്ക് എന്തോ ഒരു ചെറിയൊരു പിണക്കം വന്നു, അത് ഭയങ്കരമായിട്ട് ഇങ്ങനെ വിഷമം, എല്ലാവർക്കും ഭയങ്കര വിഷമമായി. അപ്പോൾ എന്തായാലും പ്രവീൺ ചെയ്യുന്നത് കുറച്ചൊരു ധിക്കാരായിട്ട് എനിക്ക് തോന്നുകയാണ്. കാരണം എത്രയൊക്കെ വന്നാലും സ്വന്തം അച്ഛനും അമ്മയാണ്, ഇത്രയും നാൾ വളർത്തി വലുതാക്കിയ അച്ഛനും അമ്മയാണ്. അവരെ എന്ത് പ്രശ്നത്തിന്റെ പേരിലാണെങ്കിൽ പോലും ഇപ്പൊ അവരെ ഉപേക്ഷിച്ചിട്ട് വേറൊരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് ഭാര്യയും കുഞ്ഞുമായിട്ട് മാറി താമസിക്കാന്ന് പറഞ്ഞാൽ അത് വളരെ മോശമായിട്ടുള്ളൊരു ഏർപ്പാട് തന്നെയാണ്. പിന്നെ അവർ പറയുന്നുണ്ട്, അതായത് അച്ഛനും അമ്മയും പറയുന്നുണ്ട് യൂട്യൂബ് ചാനലിന്റെ പേരിൽ ഇവരെന്തോ ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. അപ്പൊ കൊച്ചു പറയുന്നുണ്ട് എനിക്ക് ചാനൽ വേണ്ട, നീ എടുത്തോ, ചാനൽ എനിക്ക് വേണ്ട എന്ന് അവൻ കൊച്ചു പറയുന്നുണ്ട്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നാൾ അവർ തമ്മിൽ ഒരു പ്രശ്നമില്ലായിരുന്നു, നല്ല ഹാപ്പി ആയിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മളെ പഴമക്കാർ പറയുന്നത് വെറുതെ അല്ലല്ലോ, ഒരു പെണ്ണ് വന്ന് കയറി കഴിയുമ്പോഴത്തേക്കിന് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവും എന്ന് പറയുന്നതിൽ എന്തൊക്കെയോ ഇച്ചിരി കാര്യങ്ങളുണ്ട് അല്ലേ. ഞാൻ ഒരിക്കലും ഒരു കുശുമ്പായിട്ട് പറഞ്ഞതല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാൾ അവർ നല്ല ഹാപ്പി ആയിരുന്നു. ആ അച്ഛനും അമ്മയും പറയുന്നുണ്ട് മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഇതുവരെ ജീവിച്ചത്, മക്കൾ നന്നായിട്ട് കാണണം, മക്കൾ നല്ല രീതിയിൽ ജീവിക്കണം എന്ന് കാണാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ആ അച്ഛനും അമ്മയും കരയാണ്. ആ ഒരു അവസ്ഥയിലേക്ക് അച്ഛനും അമ്മയും സ്വന്തം അനിയനും കരയുന്ന ഒരവസ്ഥയിലേക്ക് മാറാനുള്ള കാരണം ഒരുപക്ഷെ പ്രവീൺ ആയിരിക്കാം. എന്തായാലും ഇവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ എന്താണെങ്കിലും തന്നെ അത് നിങ്ങൾ പറഞ്ഞു തീർത്തിട്ട് പഴയ പോലെ ഹാപ്പി ആയിട്ട് നിങ്ങൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യും. നിങ്ങളുടെ വീഡിയോസ് എന്ന് പറയുന്നത് നിങ്ങൾ എല്ലാവരും കൂടി വരുമ്പോഴേ നിങ്ങളുടെ വീഡിയോസിനൊരു പൂർണ്ണതയുള്ളൂ. അല്ലാതെ ഇപ്പോൾ പ്രവീണും മൃദുലയും മാത്രം വന്നിട്ട് വീഡിയോസും കാര്യങ്ങളും ചെയ്യുമ്പോൾ അത് കണ്ടിരിക്കുന്ന നമ്മളെ പോലുള്ള പ്രേക്ഷകർക്ക് എന്തൊക്കെയോ ഒരു കുറവ് ഫീൽ ചെയ്യുകയാണ്. അവിടെ അച്ഛനില്ല, അമ്മയില്ല, കൊച്ചുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നിമിഷം, അതായത് അവരുടെ ഫാമിലിയിലേക്ക് പുതിയൊരു അതിഥി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവര് മാക്സിമം ഹാപ്പി ആവേണ്ട സ്ഥാനത്ത് ഇവരിപ്പോൾ പിണങ്ങി, എന്താ പറയുക, പ്രവീണും അതുപോലെ മൃദുലയും വേറെ വീടെടുത്ത് താമസിക്കാൻ പോകുന്നു. ഇവരച്ഛനും അമ്മയും മകനും ഭയങ്കര വിഷമത്തിലാണ്. അവർ പറയുന്നു അവർക്ക് ഫുഡ് പോലും കഴിക്കാൻ പറ്റുന്നില്ല, അത്രത്തോളം ഒരു മാനസിക അവസ്ഥയിലാണ് അവരെന്ന് പറയുന്നു. ഇപ്പൊ എന്ത് വലിയ പ്രശ്നമാണെങ്കിൽ പോലും പറഞ്ഞു തീർക്കാൻ പറ്റാത്ത എന്ത് പ്രശ്നമാണ് ഇവര്, എന്താ അച്ഛനും അമ്മയും മക്കളുമാണ്. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർക്കുക. എന്തായാലും ഇനിയിപ്പോ ഇതിന്റെ അവർ പറയുന്നുണ്ട് ഇതിൽ ഈ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവുകയാണ്. എനിക്ക് തോന്നുന്നു ഇവരുടെ ഈ ഒരു ഭാഗം കേട്ട് കഴിഞ്ഞപ്പോൾ എന്തൊക്കെയോ കുറച്ച് ന്യായം ഇവരുടെ ഭാഗത്താണ്. കാരണം അച്ഛനും അമ്മയും കൊച്ചും പറയുന്നതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്.
പ്രവീൺ, എനിക്ക് കറക്റ്റായിട്ടുള്ള കാര്യം അറിയില്ല. ഇവരുടെ ഇഷ്യൂ എന്ന് പറയുന്നത് പ്രവീണും അതായത് ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് തുടങ്ങിയ യൂട്യൂബ് ചാനലാണ്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന റവന്യൂ പ്രവീൺ എടുത്തു, അങ്ങനെ എന്തോ ഒരു കാര്യം പറഞ്ഞിട്ടാണ് വഴക്കുണ്ടായെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ആ ഒരു വിഷയം അവർ ഇതുവരെ സത്യസന്ധമായിട്ട് അതെന്താണെന്നുള്ള തുറന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കത് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ എന്തോ ഇഷ്യൂ ആണ്. ഇപ്പം കൊച്ചു പറയുന്നുണ്ട് എനിക്ക് ആ ചാനൽ വേണ്ട, നീ തന്നെ വെച്ചോളൂ, നീ അത് കണ്ടിന്യൂ ചെയ്തോളൂ എന്നൊക്കെ കൊച്ചു പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ പ്രവീൺ വാടകയ്ക്ക് വേറൊരു വീടെടുക്കുന്നു. ഇപ്പോൾ പ്രവീണിൻ്റെ ഒരു വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യ, കുഞ്ഞ്, അത് അവരുടെ ഒരു കുടുംബം പൂർണ്ണമായി എന്നാണ് പ്രവീൺ ചിന്തിക്കുന്നത്. പക്ഷെ ഒരിക്കലുമല്ല. സ്വന്തം അച്ഛനും അമ്മയും ഇത്രയും നാൾ വളർത്തി വലുതാക്കി അവർക്ക് വേണ്ടി ജീവിച്ച അച്ഛനും അമ്മയാണ്. അപ്പോൾ ഒരിക്കലും അവരെ ധിക്കരിച്ചിട്ട് അല്ലെങ്കിൽ അവരെ വിഷമിപ്പിച്ചിട്ട് വേറൊരു വീട്ടിലേക്ക് പോവുക, അതൊക്കെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇവർ ഫാമിലി വ്ളോഗുകളും കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും കണ്ടിരിക്കുന്ന ഇവരുടെ ഹാപ്പിനെസ് മാത്രം, അതായത് ഇവരുടെ സന്തോഷം മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇപ്പം ഇവരിങ്ങനെ വഴക്കിട്ട് രണ്ടും രണ്ട് രീതിയിലേക്ക് ആയപ്പോഴത്തേക്ക് അത് കണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് പോലും അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഇപ്പം എന്തായാലും ഇവരുടെ ഇഷ്യൂസൊക്കെ മാറുമായിരിക്കും. കുറച്ചൊക്കെ പ്രവീണും മൃദുലയും ഒന്ന് എന്താണെങ്കിലും പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുക. നിങ്ങളുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഒരു പുതിയൊരു അതിഥി കൂടെ വന്നിരിക്കുകയാണ്. ആ കുഞ്ഞ് വളർന്നു വരുമ്പോൾ തന്നെ ഇങ്ങനെയുള്ള വഴക്കും കാര്യങ്ങളൊന്നും കണ്ട് വളർന്നു വരാതെ ഹാപ്പി ആയിട്ട് എല്ലാവരും ഹാപ്പി ആയിട്ട് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നത് കാണാനാണ് ഞങ്ങളെപ്പോലുള്ള അല്ലെങ്കിൽ നമ്മളെ പോലുള്ള പ്രേക്ഷകരെ ആഗ്രഹിക്കുന്നത്. എന്തായാലും പ്രശ്നങ്ങൾ എന്താണെങ്കിലും അതൊക്കെ പറഞ്ഞു തീർത്ത് പഴയതിലും ഉഷാറായിട്ട് നിങ്ങൾ വരണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതായത് ഈ പ്രവീണും മൃദുലയും അവരുടെ അച്ഛനും അമ്മയും കൊച്ചും ഇവർ തമ്മിലുള്ള ആ ഒരു ഇഷ്യൂ ചിലപ്പോൾ ചെറിയൊരു പ്രശ്നമായിരിക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് സ്നേഹമുള്ളിടത്തെ ചെറിയൊരു പ്രശ്നം മതി, അത് ഭയങ്കര സങ്കടമായിരിക്കും എല്ലാവർക്കും. അത് അത്രേ കാണത്തുള്ളൂ. എന്തായാലും അതൊക്കെ പറഞ്ഞ് തീർത്ത് എത്രയും പെട്ടെന്ന് തന്നെ രണ്ട് ആൾക്കാരും ഒരുമിച്ച് നല്ല ഹാപ്പി ആയിട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുകയാണ്.